ബോക്സ് ഓഫീസ് തകർത്ത അല്ലു അർജുൻ ചിത്രം pushpa 2 വമ്പൻ കളക്ഷനുമായി മുന്നേറുകയാണ്. ഡിസംബർ 5-ന് പുറത്തിറങ്ങിയ ചിത്രം ആദ്യ ദിനത്തിൽ തന്നെ 300 കോടി രൂപയിലധികം കളക്ഷൻ നേടിയിരുന്നു. ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും 1000 കോടി ക്ലബിലെത്തി ജൈത്രയാത്ര തുടരുകയാണ് പുഷ്പരാജും കൂട്ടരും. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉയരുന്നത്. തമിഴ്, തെലുങ്ക് സിനിമാ ലോകം ചിത്രത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചപ്പോൾ കേരളത്തിൽ ചിത്രത്തിന് വിമർശനങ്ങളും നേരിടേണ്ടി വന്നിരുന്നു. നിരവധി മലയാളികൾ ചിത്രത്തിന്റെ ലോജിക്കിനെ പറ്റി സംസാരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് നടൻ Siddharth Pushpa 2-വിനെതിരെ നടത്തിയ പരാമർശങ്ങൾ ഇപ്പോൾ വിവാദമാകുന്നത്. ബീഹാറിൽ ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് യൂട്യൂബർ മദൻ ഗൗരിയുമായി നടത്തിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ വിവാദ പരാമർശം. പട്നയിൽ വൻ ജനാവലിയാണ് അല്ലു അർജുനെ കാണാനായി Pushpa 2-വിന്റെ പ്രൊമോഷൻ പരിപാടിക്ക് എത്തിയതെന്നും ഇതിൽ എന്തു തോന്നുന്നു എന്നുമായിരുന്നു യൂട്യൂബറുടെ ചോദ്യം. എന്നാൽ ഇതെല്ലാം മാർക്കറ്റിംഗിന്റെ ഭാഗമാണെന്നും കൂട്ടം കൂടുന്നത് ഇന്ത്യയിൽ വലിയ കാര്യമുള്ള സംഭവമല്ലെന്നും Siddharth മറുപടി നൽകി. ഒരു സ്ഥലത്ത് JCB വന്നാൽ പോലും അത് കാണാനായി ആളുകൾ കൂട്ടം കൂടുമെന്നും ബീഹാറിൽ ഇങ്ങനെ കൂട്ടം കൂടുന്നത് കാര്യമാക്കേണ്ടെന്നും താരം പറഞ്ഞു. ഒപ്പം ഇതിനും ക്വാളിറ്റിക്കും ബന്ധമില്ലെന്നും കൂട്ടം കൂടുന്നയിടത്തെല്ലാം വിജയമുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ എല്ലാ സ്ഥാനാർത്ഥികളും ജയിക്കേണ്ടതല്ലേ എന്നും Siddharth ചോദിച്ചു. ഇന്ത്യയിൽ കയ്യടി വാങ്ങുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നാൽ അങ്ങനെ കയ്യടി വാങ്ങുന്നവരാണ് വലിയ ആളുകളെന്ന് വിചാരിക്കാൻ സാധിക്കില്ലെന്ന Siddharth ഇന്റെ വാക്കുകളാണ് ഇപ്പോൾ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. അല്ലു അർജുന്റെ പടങ്ങൾക്ക് എല്ലായിടത്തും ഒരേപോലെ സ്വീകാര്യത ലഭിക്കുന്നതിന്റെ അസൂയയാണ് Siddharth ഇനെന്നാണ് ഉയരുന്ന വിമർശനം. ഇന്ത്യൻ 2 പരാജയപ്പെട്ടതിന്റെ എല്ലാ വിഷമവും Siddharth ഇനുണ്ടെന്നും പരിഹാസമുയരുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.